നമസ്കാരം. ഇന്ത്യൻ സിനിമയിലെ ഐക്കോണിക് നായികയാണ് ശ്രീദേവി. മലയാളം മുതൽ ബോളിവുഡ് വരെ നിറഞ്ഞു നിന്ന ശ്രീദേവി ഇന്ത്യ കണ്ട ഏറ്റവും വലിയ താരങ്ങളിൽ ഒരാളാണ്. ലേഡി സൂപ്പർ സ്റ്റാർ എന്ന പദപ്രയോഗമൊക്കെ ഫലത്തിൽ വരുന്നതിലും ഒരുപാട് മുമ്പ് അത്തരത്തിൽ താരപരിവേഷമുണ്ടായിരുന്ന നടി. ശ്രീദേവിയുടെ തിരിച്ചുവരവിന്റെ ആഘോഷം കെട്ടടങ്ങും മുമ്പായിരുന്നു ആ മരണം. രണ്ടായിരത്തി പതിനെട്ടിൽ ദുബായിലെ ഹോട്ടലിൽ വെച്ച് ബാത്ത് ടബിൽ വീണാണ് ശ്രീദേവി മരണപ്പെടുന്നത്. ഇന്ത്യയുടെ സ്വപ്നസുന്ദരിയെ വെറും അമ്പത്തിനാലാമത്തെ വയസ്സിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഇത് വലിയ വിവാദങ്ങൾക്ക് ഇടയാക്കുകയും ചെയ്തു. ഇതേ തുടർന്ന് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിയത് ഭർത്താവും നിർമ്മാതാവുമായ ബോണി കപൂർ ആയിരുന്നു. തുടർച്ചയായി നാൽപ്പത്തെട്ട് മണിക്കൂറൊക്കെയാണ് ബോണി കപൂർ ചോദ്യം ചെയ്യലിന് വേണ്ടി ദുബായ് പോലീസിന് മുന്നിലിരുന്നത്. നുണ പരിശോധന അടക്കമുള്ള പല വിധത്തിലുള്ള നടപടികളിലൂടെയും അദ്ദേഹം കടന്നുപോയി. ഇന്ത്യൻ ഭരണകൂടത്തിൽ നിന്നും മാധ്യമങ്ങളിൽ നിന്നും വലിയ സമ്മർദ്ദം ഉണ്ടായതിനെ തുടർന്നാണ് ദുബായ് പോലീസ് അതിശക്തമായ അന്വേഷണം നടത്തിയത്. ഇതിന്റെ ഭാഗമായുള്ള വിശദമായ ഫോറൻസിക് പരിശോധനയിൽ ശ്രീദേവിയുടെ മരണത്തിൽ ദുരൂഹതയില്ലെന്നും ഹൃദയസ്തംഭനമാണ് യഥാർത്ഥ മരണകാരണമെന്നും കണ്ടെത്തിയിരുന്നു. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം മരണം സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ പങ്കുവയ്ക്കുകയാണ് ബോണി കപൂർ. ശ്രീദേവിയുടെ മരണം സ്വാഭാവികമല്ലെന്നും അപകട മരണമായിരുന്നു എന്നുമാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ ഈ അവസരത്തിൽ ശ്രീദേവിയുമായി ബന്ധപ്പെട്ട ഒരു രഹസ്യം അദ്ദേഹം സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ വെളിപ്പെടുത്തുകയും ചെയ്തു. ഏത് വസ്തുവും അമിതമാകുന്നതാണ് വിഷം. ഡോസാണ് ഒരു വസ്തുവിന്റെ ടോക്സിസിറ്റി നിശ്ചയിക്കുന്നത്. ജലം പോലും അമിതമായാൽ വിഷമാണ്. ഉപ്പില്ലാത്ത ഭക്ഷണം കഴിക്കുന്നത് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് ഡോക്ടർമാർ പറയുന്നു. ഒരാളുടെ പ്രായം, ബോഡി മാസ് ഇൻഡെക്സ്, ആരോഗ്യം എന്നിവയുടെ അടിസ്ഥാനത്തിൽ മനുഷ്യ ശരീരത്തിന് ധാരാളം സോഡിയം ആവശ്യമാണ്. ഉപ്പ് കുറച്ചുപയോഗിക്കാം, പക്ഷേ ഉപ്പില്ലാതെ ഭക്ഷണം കഴിക്കുന്നത് ശരിയല്ലെന്ന് വിദഗ്ധർ പറയുന്നു. ശരീരത്തിന് ആവശ്യമായ പ്രധാന ധാതുക്കളിലൊന്നാണ് ഉപ്പിലെ സോഡിയം. ഇത് കഴിക്കുന്നത് ശരീരത്തിലെ ഇലക്ട്രോലൈറ്റ് ബാലൻസ് നിലനിർത്തുന്നു. ഭക്ഷണത്തിൽ ആവശ്യത്തിന് ഉപ്പ് ഉപയോഗിക്കുന്നില്ലെങ്കിൽ ഇലക്ട്രോലൈറ്റ് ബാലൻസ് അസന്തുലിതമാകും. തൽഫലമായി പലപ്പോഴും തല കറങ്ങുന്നു, ലോ ബി പി പ്രശ്നമുണ്ടാകുന്നു. സോഡിയത്തിന്റെ അളവ് കുറയുന്നത് ഹൈപ്പോനട്രീമിയ എന്ന അവസ്ഥയിലേക്ക് എത്തിക്കും. ഇത് പേശികളും കോശങ്ങളും വീർക്കുന്നതിന് കാരണമാകുന്നു. കൂടാതെ പ്രതിദിനം രണ്ട് ദശാംശം നാല് ഗ്രാമിൽ താഴെ ഉപ്പ് ഉപയോഗിക്കുന്നത് വൃക്കകളുടെ സമ്മർദ്ദം വർദ്ധിപ്പിക്കുന്നു. ഇത് പലപ്പോഴും തലവേദന, ക്ഷീണം, തലകറക്കം തുടങ്ങിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. ബി പി ഉള്ളവർക്ക് ഉപ്പ് കുറയ്ക്കണം. പക്ഷേ ബി പി, ഷുഗർ തുടങ്ങിയ പ്രശ്നങ്ങൾ ഒന്നുമില്ലെങ്കിലും ഉപ്പ് കുറച്ചു കഴിക്കുന്നത് പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ദിവസവും അഞ്ചു ഗ്രാം ഉപ്പ് കഴിച്ചാൽ ദോഷമില്ലെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഒറ്റയടിക്ക് ഉപ്പ് കുറയ്ക്കുന്നത് തലകറക്കം ഉണ്ടാക്കും. ശ്രീദേവിക്ക് സംഭവിച്ചതും അതായിരിക്കാമെന്നാണ് ബോണി കപൂർ നൽകുന്ന സൂചന. സമീപകാലത്ത് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ വിവാദങ്ങളിലൊന്നായിരുന്നു ശ്രീദേവിയുടെ മരണം. കൊലപാതകമടക്കമുള്ള പല ഗൂഢാലോചനകളും ആ മരണത്തിൽ ആരോപിക്കപ്പെട്ടു. ഭർത്താവും നിർമ്മാതാവുമായ ബോണി കപൂറിനെയും പലരും സംശയത്തോടെയായിരുന്നു നോക്കിയത്. അന്ന് മാധ്യമങ്ങൾ നടത്തിയ വിചാരണ മര്യാദയുടെ സകല സീമയും ലംഘിക്കുന്ന തരത്തിലായിരുന്നു. പിന്നീട് മാധ്യമങ്ങളുടെയും സോഷ്യൽ മീഡിയയുടെയും തിയറികളെ തള്ളിക്കളഞ്ഞുകൊണ്ട് ശ്രീദേവിയുടെ മരണം അപകട മരണമാണെന്ന് തെളിയുകയായിരുന്നു. നന്ദി.